ശൈലിയിലാണെങ്കിലും അത്തരത്തിലുള്ള നമ്മുടെ ജീവിതത്തിന്റെ സാധ്യതകൾ, അതായത് നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോരുത്തരുടെ ജീവിതവും ഓരോ സാധ്യതയാണ്. അതിനകത്തുള്ള ഏറ്റവും മികച്ച സാധ്യത എന്ന് പറയുന്നത് അവനവനെ ആവിഷ്കരിക്കാൻ കഴിയുകയാണ്. അവനവനെ ആവിഷ്കരിക്കാൻ കഴിയുക നമ്മുടെ ഉള്ളിലുള്ള സാധ്യതകളെ, കഴിവുകളെ കണ്ടെത്തി അതിനെ ആവിഷ്കരിക്കുകയും അത് സമൂഹ മധ്യത്തിൽ അംഗീകരിക്കപ്പെടുകയും ആളുകൾ ശ്രദ്ധിക്കപ്പെടുകയും ഒക്കെ ചെയ്യുക എന്ന് പറയുമ്പോൾ ഈ അതിനെയാണ് സർഗാത്മക പ്രവൃത്തി എന്നുള്ളത്. അപ്പൊ അത്തരം സർഗാത്മക പ്രവൃത്തികൾ ചെയ്യുമ്പോൾ ഇവരനുഭവിക്കുന്ന ഒരു ആനന്ദമുണ്ട്. അതാണ് അത് നമ്മൾ സർഗാത്മകതയുടെ പേറ്റുനോവ് എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള അതൊരാനന്ദമാണ്. അത്തരത്തില് തന്റെ കഴിവുകളെ വാക്കുകളിലൂടെ വരച്ചിട വരച്ചിടാനുള്ള Kannan Poyiloorിന്റെ ആ ഒരു കഴിവ് അത് ഇന്ന് സമൂഹം അംഗീകരിച്ചിട്ടുള്ള ഒരു കഴിവ് തന്നെയാണ്. അപ്പൊ അദ്ദേഹം നിരന്തരമായി എഴുത്തിന്റെ വഴികളിലൂടെ പലതരത്തിലുള്ള രചനകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ പലതും നേരത്തെ തന്നെ ദൃശ്യാവിഷ്കാരം നടത്തി, ഹൃദയ നൊമ്പരങ്ങൾ പോലെയുള്ള അതൊക്കെ ദൃശ്യാവിഷ്കരണം നടത്തി, അതൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ആളുകളൊക്കെ കണ്ട് നമുക്കറിയാം. അത്തരത്തിലൊക്കെ നിരന്തരമായി രചനകളിലൂടെ സർഗാത്മക പ്രവൃത്തിയിലൂടെ സമൂഹമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള തന്റെ മനസ്സിലുള്ള ആഴത്തിലുള്ള ഓർമ്മകൾ, വിദ്യാലയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള, ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള താൻ നടന്നു തീർത്ത വഴികളിലൂടെ ഉള്ള ഓർമ്മകളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് കൃത്യമായി വാക്കുകളിലൂടെ അദ്ദേഹം വരച്ച് വരച്ചിടുന്ന ഒരു ചിത്രമുണ്ട്. അതിനെ നമ്മൾ വരികളിലൂടെ ആ നിർമ്മിച്ചെടുത്തിട്ടുള്ള അതിനെ ആ ഒരു കവിതയെ അതിന് ദൃശ്യാവിഷ്കാരം നൽകുക എന്നുള്ള ഒരു പ്രവൃത്തിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു സ്വിച്ച് ഓൺ കർമ്മം ഇവിടെ നിർവഹിക്കുകയാണ്. അപ്പോൾ ആ ഒരു കർമ്മം ഔപചാരികമായി നിർവഹിക്കുന്നതിന് വേണ്ടി ആദരണീയായിട്ടുള്ള block panchayat vice president Shri Shailanath P A ആദരപൂർവ്വം ക്ഷണിച്ചു. ആദ്യം ഈ സംസാരിച്ചിട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ ചെയ്ത് സംസാരിക്കും ചെയ്ത് സംസാരിക്കാം.
എങ്ങനെയാണ് എന്നിട്ട്
ചെയ്ത് സംസാരിക്കാം. അല്ല അല്ല.
ചെയ്തിട്ട് സംസാരിക്കുക. സ്വിച്ച് ഓൺ കർമ്മം ചെയ്തിട്ട് സംസാരിക്കാം.
ലൈറ്റ് ഓഫ് ചെയ്തിട്ട്.
এটা.
മുമ്പോട്ട്.